ഹായ് മക്കളെ, അപ്പൊ നമ്മുടെ ഓണം എക്സാമിന്റെ റിവിഷൻ സെഷനോടനുബന്ധിച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ബയോളജിയിലെ ഇമ്പോർട്ടന്റ് ചാപ്റ്റേഴ്സും അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കും ഡിസ്കസ് ചെയ്യുന്ന സെഷനാണ്. അതിൽ നമ്മുടെ ഫസ്റ്റ് ചാപ്റ്റർ ആയിട്ടുള്ള ടു ലൈഫ് പ്രോസസ് എന്ന് പറയുന്ന ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ടോപ്പിക്കുമായിട്ടാണ് ഇന്ന് സാർ വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം ഏതാണ് ടോപ്പിക് എന്നുള്ളത്. That is photosynthesis ആണ്. ഫോട്ടോസിന്തസിസ് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? എന്താണ് ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്നത്? It is a process by which plants make food. Plants food ഉണ്ടാക്കുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ ഫോട്ടോസിന്തസിസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്ത് ആദ്യം പഠിക്കേണ്ട കാര്യം, ഇതുപോലൊരു പിക്ചർ എന്തുണ്ട് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ കാണുന്നുണ്ടാകും. ഈ പിക്ചർ കൃത്യമായിട്ട് ലേബൽ ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പോയിന്റ്. മിക്കവാറും ഈ പരീക്ഷയ്ക്ക്, ഓണപ്പരീക്ഷയ്ക്ക് നമുക്ക് വരാൻ പോകുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും ഈ പറയുന്ന ക്ലോറോപ്ലാസ്റ്റിന്റെ, ഓക്കെ, ഹരിത കണത്തിന്റെ സ്ട്രക്ചർ ആണ്, ക്ലോറോപ്ലാസ്റ്റിന്റെ സ്ട്രക്ചർ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഗ്രാന, സ്ട്രോമ, അതുപോലെ തന്നെ stroma, lamella, okay, then thylakoid പോലെയുള്ള ഭാഗങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ലേബൽ ചെയ്യാനായിട്ട് പഠിച്ചിട്ടുണ്ടായിരിക്കണം. ഇന്നർ മെംബ്രെയിനും ഔട്ടർ മെംബ്രെയിനും അത് നമുക്ക് എന്തായാലും മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ് അല്ലേ? അപ്പൊ ആ ഒരു സ്ട്രക്ചർ, സ്ട്രക്ചർ ഓഫ് ക്ലോറോപ്ലാസ്റ്റ്, അതുപോലെ തന്നെ ഇവിടെ ഒരു ലീഫിന്റെ ക്രോസ് സെക്ഷണൽ വ്യൂ കാണിച്ചിട്ടുണ്ട്. അതിൽ എപ്പിഡെർമിസും മീസോഫിലും ഒക്കെ കൃത്യമായ ആ ലേബലിംഗിൽ കാണിച്ചിട്ടുണ്ട്. സ്റ്റൊമാറ്റ കാണിച്ചിട്ടുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളും കൂടെ ഇതിനൊപ്പം ലേബൽ ചെയ്യാനായിട്ട് നിങ്ങൾ പഠിക്കുക. ഈ ഒരു ഫിഗർ ബേസ് ചെയ്തിട്ട് വരച്ച് ലേബൽ ചെയ്യാനായിട്ട്, വരച്ച് ഭാഗങ്ങൾ അടയാളപ്പെടുത്താനാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് ക്വസ്റ്റ്യൻ വരാൻ സാധ്യത കൂടുതൽ. ഓക്കെ, യെസ്, then ഉണ്ടല്ലോ പ്രകാശ സംശ്ലേഷണം എന്താണെന്ന് ജസ്റ്റ് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം, നമ്മൾ ചെറിയ ക്ലാസ് തൊട്ട് പഠിക്കുന്നതാണ്. അതിന്റെ കൂട്ടത്തിൽ ഈ ഒരു പിക്ചർ, ഈ ഒരു ഫിഗറും കൂടെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. ഓക്കെ, അത് കഴിഞ്ഞാൽ നമുക്കിതാ ഇതുപോലെ ഫോട്ടോസിന്തസിസ് നടക്കുന്നത് കാണിക്കുന്ന ഒരു ചിത്രമുണ്ട്. ക്ലോറോപ്ലാസ്റ്റിന്റെ പിക്ചർ ചോദിച്ചില്ലെങ്കിൽ പരീക്ഷയ്ക്ക് ഇതേ ഭാഗത്തുനിന്ന് ചോദിക്കാൻ പോകുന്ന അടുത്തൊരു പിക്ചർ ആണ് ദാ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അന്തരീക്ഷത്തിൽ നിന്ന്, നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ നിന്ന് വരുന്ന സൺലൈറ്റിന്റെ പ്രസൻസിൽ വാട്ടറിനെയും കാർബൺ ഡൈ ഓക്സൈഡിനെയും ഉപയോഗിച്ചുകൊണ്ട് ഗ്രാനയിൽ വെച്ചിട്ടും സ്ട്രോമയിൽ വെച്ചിട്ടുമായിട്ട് ഫോട്ടോസിന്തസിസ് കംപ്ലീറ്റ് ചെയ്യുന്നതിന്റെ ഒരു പിക്ചറാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇതും എന്ത് ചെയ്യാ നിങ്ങൾ carbon dioxide, water, oxygen, stroma, grana, glucose ഉണ്ടാകുന്ന കാര്യങ്ങൾ ഇതൊക്കെ ലേബൽ ചെയ്യാനായിട്ട് പഠിക്കാം. ഈ ചിത്രത്തില് ഗ്രാനയുടെ അകത്താണ് ക്ലോറോഫിൽ പിഗ്മെന്റ് ഉള്ളത്. അവിടെ വെച്ചിട്ട് എന്ത് നടക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ പഠിക്കാനുണ്ട് ഈ ചാപ്റ്ററിൽ. അത് പതിയെ മുന്നോട്ട് പോകാം. സോ ഈ ഒരു പിക്ചറിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. ഞാൻ പറഞ്ഞു ക്ലോറോപ്ലാസ്റ്റിന്റെ പിക്ചർ അല്ലാന്നുണ്ടെങ്കിൽ ഫോട്ടോസിന്തസിസ് എക്സ്പ്ലനേഷന് വേണ്ടിയിട്ട് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു പിക്ചർ, ഈ രണ്ട് പിക്ചേഴ്സിൽ ഒരു പിക്ചർ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങളുടെ ഓണപ്പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ പ്രതീക്ഷിക്കാം. ഓക്കെ, then after this നമുക്ക് പഠിക്കാനുള്ളത് ഫോട്ടോസിന്തസിസിന്റെ രണ്ട് ഫേസസ് ഏതൊക്കെയാണെന്നാണ്. രണ്ട് ഘട്ടങ്ങളായിട്ടാണ് നമ്മുടെ പ്രകാശ സംശ്ലേഷണം, ഫോട്ടോസിന്തസിസ് നടക്കുന്നത്. ആ രണ്ട് ഘട്ടങ്ങളിലേക്ക് പോവാം നമുക്ക്. യെസ്, ഇവിടെ കൊടുത്തിട്ടുണ്ട് ലൈറ്റ് ഫേസും ഡാർക്ക് ഫേസും ആണ് കേട്ടോ. പ്രകാശഘട്ടം, ഇരുണ്ട ഘട്ടം. ഇത് ഉറപ്പ് ക്വസ്റ്റ്യൻ ആണ്. ഇതില്ലാതെ നിങ്ങൾക്ക് ഓണപ്പരീക്ഷയ്ക്ക് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവില്ല. അതുകൊണ്ട് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കുക. ഈ ഒരു പിക്ചറിന് തൊട്ട് താഴെയായിട്ട് വരുന്ന കണ്ടന്റ് ആണ് പ്രകാശഘട്ടം, ലൈറ്റ് ഫേസ് ഉണ്ട്, അതുപോലെ തന്നെ ഡാർക്ക് ഫേസ്, ഇരുണ്ട ഘട്ടമുണ്ട്. ഇവിടെ എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് കേട്ടോ. ഇവിടെ ലൈറ്റ് ഫേസിന്റെ കേസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്രാനയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ടേക്സ് പ്ലേസ് ഇൻ ഗ്രാന, അതുപോലെ തന്നെ takes place in the presence of light, ലൈറ്റിന്റെ പ്രസൻസിൽ, പ്രകാശത്തിന്റെ പ്രസൻസിൽ മാത്രമേ ഇത് നടക്കത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. വാട്ടർ, ജലം വിഘടിച്ച് വാട്ടർ സ്പ്ലിറ്റ് ചെയ്തിട്ട് ഹൈഡ്രജനും ഓക്സിജനുമായിട്ട് മാറുന്നുണ്ട്. Then hydrogen എന്നിട്ട് എങ്ങോട്ടേക്ക് എത്തുന്നു എന്ന് പറഞ്ഞു, സ്ട്രോമയിലേക്ക് എത്തുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. ഓക്സിജനെ ഇത് പുറന്തള്ളുന്നുണ്ട് അല്ലെ, എക്സ്പെൽസ് ഓക്സിജൻ എന്നുള്ള കാര്യം അവിടെ പോയിന്റിലുണ്ട്. And finally A T P, the energy molecule is formed. നമ്മുടെ സ്ട്രോമയിൽ വെച്ചിട്ട് നടക്കുന്ന, സോറി ഗ്രാനയിൽ വെച്ചിട്ട് നടക്കുന്ന ലൈറ്റ് ഫേസിലാണ് ഓക്സിജൻ പുറത്തേക്ക് എക്സ്പെൽ ചെയ്യുന്നതും അതുപോലെ തന്നെ എനർജി പ്രൊഡ്യൂസ് ആകുന്നതും എനർജി ഉൽപാദനം, ഊർജ്ജ ഉൽപാദനം നടക്കുന്നതും ഇതേ ലൈറ്റ് ഫേസ്, പ്രകാശഘട്ടം ഗ്രാനയിൽ വെച്ച് നടക്കുന്നതിലാണ്. അതിനുശേഷമാണ് ഇവിടെ എന്താ വരുന്നത്, ഡാർക്ക് ഫേസ് വരുന്നത്. ഡാർക്ക് ഫേസിന്റെ കേസിലേക്ക് വരുമ്പോൾ അത് സ്ട്രോമയിൽ വെച്ചാണ് നടക്കുന്നതെന്ന് പറയുന്നു. That is takes place in stroma and light is not used. Dark phase എന്ന് പറയുമ്പോൾ എന്താണ്, അവിടെ ലൈറ്റിന്റെ ആബ്സെൻസ് ആണ് അല്ലെ, ലൈറ്റിന്റെ ആവശ്യമില്ല. അപ്പൊ ലൈറ്റിന്റെ ആബ്സെൻസിലാണ് നടക്കുന്നത്. ഹൈഡ്രജൻ കണ്ടോ, hydrogen and energy A T P മോളിക്യൂളിന്റെ A T P തന്മാത്രയുടെ രൂപത്തിലുള്ള ആ ഒരു എനർജിയും അതുപോലെ തന്നെ ഹൈഡ്രജനും എന്താണ്, that are required for the phase which is obtained from the light phase. നമ്മുടെ ലൈറ്റ് ഫേസിൽ പ്രകാശഘട്ടത്തിൽ ഉണ്ടായ ഹൈഡ്രജനും അതുപോലെ തന്നെ എനർജി ഊർജ്ജ തന്മാത്രകളും നമുക്കിവിടെ ഡാർക്ക് ഫേസ് നടക്കാനായിട്ട് അത്യാവശ്യമാണ്. അതിവിടെ ഉപയോഗിക്കുന്നുണ്ട്. ഗ്ലൂക്കോസ് is formed അല്ലെ, glucose is formed by combining hydrogen and carbon dioxide. ഹൈഡ്രജനും കാർബൺ ഡൈ ഓക്സൈഡും കൂടെ കമ്പൈൻ ചെയ്തിട്ട് ഗ്ലൂക്കോസ് എന്ന് പറയുന്ന നമ്മുടെ ഗ്ലൂക്കോസ് തന്മാത്രകൾ അല്ലെങ്കിൽ ഗ്ലൂക്കോസ് മോളിക്യൂളുകൾ അവിടെ ഫോം ചെയ്യുന്നുണ്ട്. സെറ്റ് ആണല്ലോ. ഓക്കെ, then after this നമ്മൾ മൂവ് ചെയ്യുന്നത് ഫോട്ടോസിന്തസിസ് എന്താന്നുള്ള കാര്യം കാണിക്കുന്നു. അത് രണ്ട് പിക്ചറുകളാണ് നിങ്ങളിവിടെ കാണുന്നത്. കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറും യൂസ് ചെയ്തിട്ടുണ്ട് presence of sunlight and chlorophyll pigment എന്തുണ്ടാകുന്നുണ്ട്, glucose ഉണ്ടാകുന്നുണ്ട്. അതിന്റെ ബൈ പ്രൊഡക്റ്റ് ആയിട്ട് ഓക്സിജനും കൂടെ പുറത്തേക്ക് ലിബറേറ്റ് ആവുന്നുണ്ട്. സോ മൂവ് ചെയ്യുമ്പോൾ നോക്കാം, നമുക്ക് കണ്ടോ സെയിം തന്നെയാണ് പിക്ചറിൽ കാണിച്ചിട്ടുള്ളത്. ഓക്സിജൻ ലിബറേറ്റ് ചെയ്യുന്നു പുറത്തേക്ക്, ഗ്ലൂക്കോസ് പ്ലാന്റ്സിന്റെ ലീഫിൽ ഉണ്ടാകുന്നു by using carbon dioxide and water in the presence of sunlight and chlorophyll pigment. Okay, yes, then same same തന്നെയാണ് കണ്ടന്റ് ഒന്ന് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടിയിട്ട് പിക്ചേഴ്സ് ഒന്ന് രണ്ടെണ്ണം അഡീഷണൽ ആഡ് ചെയ്തേ ഉള്ളൂ. ആൻഡ് നമ്മൾ ഇനി മൂവ് ചെയ്യുന്നത് ഒരു ഒരു റിയാക്ഷനിലേക്കാണ്, ഒരു കെമിക്കൽ റിയാക്ഷനിലേക്കാണ്. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട് ഫോട്ടോസിന്തസിന്റെ പ്രൊഡക്റ്റുകൾ കാണിക്കാനായിട്ട് വ്യക്തമായൊരു റിയാക്ഷൻ ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. Water H two O plus carbon dioxide C O two in the presence of sunlight and chlorophyll. സൺലൈറ്റിന്റെയും ക്ലോറോഫിലിന്റെയും പ്രസൻസിൽ എന്തുണ്ടാകുന്നു? ഗ്ലൂക്കോസ് ഉണ്ടാകുന്നു. C six H twelve O six ആണ് ഗ്ലൂക്കോസ്. അതിന്റെ കൂട്ടത്തിൽ എന്തുകൂടെ ഉണ്ടാവുന്നുണ്ടെടാ?
ഓക്സിജൻ ലിബറേറ്റ് ആവുന്നുണ്ട്. അപ്പോ ഈ ഒരു റിയാക്ഷൻ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. അപ്പോ ഈ ഒരു പാർട്ട് വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് ഫോട്ടോസിന്തസിസ് എന്താണെന്നും അതിന്റെ റിയാക്ഷനും അതിന്റെ രണ്ട് ഫേസുകൾ, രണ്ട് ഘട്ടങ്ങൾ ഏതൊക്കെയാണ്, ലൈറ്റ് ആൻഡ് ഡാർക്ക് ഫേസസ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ ടോപ്പിക്കും നമ്മുടെ ഓണപരീക്ഷയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. Then അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായിട്ട് വൺസ് അഗെയിൻ നമുക്ക് മീറ്റ് ചെയ്യാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.